ദീനിയായ പെരുമാറ്റം വേണം. ദീന് വിട്ട് കളിച്ചിട്ട് നിങ്ങൾ ഒന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ ഹിന്ദു സുഹൃത്തിനെ സ്നേഹിക്കണം. അവൻ പട്ടിണി കിടന്നാ ഭക്ഷണം കൊടുക്കണം. അവന് ബുദ്ധിമുട്ടുണ്ടെന്നറിഞ്ഞാൽ അവനെ സഹായിക്കണം. എല്ലാ നിലക്കും അവൻ നമ്മുടെ സുഹൃത്ത് തന്നെയാണ്, തർക്കമൊന്നുമില്ല, മനുഷ്യൻ എന്ന രീതി. പക്ഷെ മതം രണ്ടും രണ്ടാണ്. അവന്റെ മതത്തിന്റെ ആചാരം നിങ്ങൾ തലേ കയറ്റാൻ പാടില്ല. ആരാന്റെ മതത്തിന്റെ ആചാരം നിങ്ങൾ കൊണ്ടുനടക്കാൻ പാടില്ല. ആ ഏർപ്പാട് ചെയ്താൽ അത് പരിശുദ്ധ ദീനിനോട് നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ്. അവന്റെ ആഘോഷമല്ല നിങ്ങൾ ആഘോഷിക്കേണ്ടത്. അത് പറഞ്ഞാൽ മതസൗഹാർദ്ദം പൊട്ടിത്തകർന്ന് പോകുന്നില്ല. ഓരോ സമൂഹത്തിനും ഓരോ ആചാരങ്ങളും ക്രമങ്ങളും. കുല്ലിൻ ജഅൽനാ മിൻകും ശിർഅത്തൻ വ മിൻഹാജ എന്ന് പറഞ്ഞില്ലേ? മുസ്ലിമിന് മുസ്ലിമിന്റെ ഒരു കൾച്ചറുണ്ട്. ആ കൾച്ചർ അനുസരിച്ചാ മുസ്ലിം നിൽക്കേണ്ടത്. അതേസമയത്ത് മനുഷ്യൻ എന്ന രീതിയിൽ അവരോട് നല്ല നിലക്ക് പെരുമാറണം. ഒരു ശത്രുവിനെ ഉണ്ടാക്കാൻ പാടില്ല. നമ്മൾ നമ്മളെ കൾച്ചർ വിട്ട് കളിക്കാൻ പാടില്ല. ചെറുപ്പക്കാർ മനസ്സിലായിക്കോ, ദീൻ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ടേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ.
പൂക്കോട്ടൂർ സാഹിബ് ഇപ്പോൾ പറഞ്ഞത് എന്താണ്? ദീന് മനസ്സിലാക്കിയിട്ട് വേണം മുമ്പോട്ട് പോകാനെന്നാണ്. പൂക്കോട്ടൂർ സാഹിബ് ഇപ്പോൾ പറഞ്ഞത് കുറച്ച് മുമ്പ് പറഞ്ഞ ഫത്വയാണ് കേട്ടോ. ഇപ്പോൾ ഇതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ അതെല്ലാം മാറ്റി പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. ഏതായിരുന്നാലും ഈ പറയുന്നത് സ്വാദിഖ് അലി തങ്ങൾ പറഞ്ഞതിനോടും ചെയ്തതിനോടും കൃത്യമായിട്ട് എതിരാകുന്നുണ്ട്. സ്വാദിഖ് അലി തങ്ങൾ പറയുന്നത് എന്താണെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഈ സുദിനം എന്നുള്ളത് യേശുവിൻ്റെ ജന്മദിനം, സ്നേഹത്തിൻ്റെ ജന്മദിനമായിട്ടാണ് അതെല്ലാവരും കാണുന്നത്. ലോകമെങ്ങുമുള്ള സമൂഹം അത് മനസ്സിലാക്കുന്നു, ആദരിക്കുന്നു. ലോകമെങ്ങും ക്രിസ്മസ് വളരെ സ്നേഹത്തോടെ ആഘോഷിക്കുന്നു. കേരളത്തിലാകുമ്പോൾ നമ്മുടെ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ കൂടി ഒരു ആഘോഷമാണ് ക്രിസ്മസ് എന്നുള്ളത്. വിവിധ ജനവിഭാഗങ്ങൾ ജീവിക്കുന്ന കേരളത്തിൽ ക്രിസ്മസ് ആയാലും ഓണമായാലും പെരുന്നാളായാലും അത് സമൂഹത്തിൻ്റെ ആഘോഷമാണ്. ബന്ധങ്ങളുടെ പാലം അത് ആഘോഷങ്ങളിലൂടെ തീർക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ബന്ധങ്ങളുടെ പാലമാണ് നമ്മൾ വീണ്ടും പുനർനിർമ്മിക്കുന്നതും വീണ്ടും അതിനെ ദൃഢപ്പെടുത്തുന്നതും. സ്നേഹത്തിലൂടെ നമുക്ക് ദൃഢപ്പെടുത്തുവാൻ ക്രിസ്മസും ഓണവും പെരുന്നാളൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്.
സ്വാദിഖ് അലി തങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുക മാത്രമല്ല, അത് ആഘോഷിക്കണമെന്നും ക്രിസ്മസ് ആഘോഷവും ഓണവും തുടങ്ങിയ മറ്റു മതങ്ങളുടെ ആഘോഷങ്ങളെല്ലാം അത് മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പാലമാണ് എന്നൊക്കെയാണ് സ്വാദിഖ് അലി തങ്ങൾ പറയുന്നത്. അപ്പോൾ പൂക്കോട്ടൂർ സാഹിബ് പറയുന്നത് മറ്റു മതങ്ങളുടെ ആഘോഷങ്ങളിൽ ആ അനുഷ്ഠാനങ്ങളിൽ നമ്മൾ പങ്കുചേരുക, അത് മതസൗഹാർദ്ദമല്ല, അതല്ല മതസൗഹാർദ്ദം. മുസ്ലിമീങ്ങൾക്ക് മുസ്ലിമീങ്ങളുടേതായ കൾച്ചറുണ്ട്, അതിൽ ഉറച്ചു നിൽക്കണം എന്നാണ് പറഞ്ഞത്. സ്വാദിഖ് അലി തങ്ങൾ പറഞ്ഞത് അതിനോട് നേരെ എതിരായിട്ടും. ഇവിടെ ആര് പറഞ്ഞതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? രണ്ടുപേര് പറഞ്ഞത് നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. കാരണം ദീനിൽ ഒരു കാര്യം നിയമം പറയാൻ യോഗ്യരായിട്ടുള്ള ആ യോഗ്യത രണ്ടുപേർക്കും ഇല്ലാത്തത് കൊണ്ട് തന്നെ.
അതുകൊണ്ട് തന്നെ കോളേജിൽ നിന്നും തഹ്സീലായ ഒരു ഹുദവി ഉസ്താദ് തന്നെ എന്താണ് ഇതിൻ്റെ വിധി എന്ന് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രിയപ്പെട്ടവരിലെ, നമ്മളിലേക്ക് കടന്നു വരാനുള്ളത് ക്രിസ്തുമസ് എന്ന് പറയുന്ന ക്രിസ്മസാ കടന്നു വരാറുള്ളത്. എന്താ ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ? എന്താ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികൾ ഈസാ നബി അലൈഹിസ്സലാം ജനിച്ച ദിവസമാണ് എന്ന് വിശ്വസിക്കുന്ന ദിവസമാണ് ഡിസംബർ 25. അങ്ങനൊരു ദിവസമാണ് കടന്നു വരാൻ പോകുന്നത്. അപ്പോഴേക്കും ആ മതക്കാരെ സംബന്ധിച്ചിടത്തോളം, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് അവരുടെ മതത്തിന്റെ ആഘോഷമാണെങ്കിൽ മുസ്ലിമീങ്ങളായ നമ്മൾ ഈസാ നബി അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് വിശ്വസിക്കുന്നവരല്ലേ? നമ്മൾക്ക് എങ്ങനെയാണ് ഈസാ നബി ദൈവമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സംസ്കാരത്തെ എന്ന ആഘോഷത്തെ ആഘോഷിക്കാൻ കഴിയുക? ആലോചിച്ചു നോക്കെന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരികളെ. അള്ളാഹു പറഞ്ഞത് വമാ ഖത്തലൂഹു വമാ സ്വലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും. മറ്റുള്ളവരുടെ ആഘോഷങ്ങളിൽ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദീനിന് പോലും പോറലേൽക്കുന്ന രീതിയിൽ നമ്മൾ പങ്കാളികളാകുന്നത്. പ്രിയപ്പെട്ടവരെ, മതം വിറ്റിട്ടല്ല, ആദർശം പണയം വെച്ചിട്ടുള്ള ഒരു ആഘോഷങ്ങളിലും നമ്മൾ പങ്കെടുക്കാൻ പാടില്ല.
ഇപ്പോൾ കാര്യം വളരെ കറക്റ്റാണ്. സ്വാദിഖലി തങ്ങൾ പറഞ്ഞത് തെറ്റാണ്. എന്നാൽ രസകരമായ സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് സ്വാദിഖലി തങ്ങൾ ഖുർആൻ ഒക്കെ അവലംബമാക്കി തെളിവ് പറയുന്നുണ്ട്. എൻ്റെ ഒരു സംശയം ചോദിക്കുകയാണ്, ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് നിങ്ങൾ ഇത്രയധികം പ്രോത്സാഹനം കൊടുക്കുന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മുഖം മിനുക്കാൻ മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മറ്റു പാർട്ടികൾക്കൊക്കെ വർഗീയത എന്ന് പറയുന്ന, വർഗീയത പാർട്ടി എന്ന് പറയുന്ന ഒരു ചാപ്പ കുത്തുമ്പോൾ തൻ്റെ പാർട്ടി അതിൽ നിന്നെല്ലാം രക്ഷപ്പെടണം എന്നതിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഓടി നടന്ന് ഈ ഒരു കോമാളി വേഷം കെട്ടുന്നത് എന്ന് സംശയിച്ചു പോവുകയാണ്. ഏതായിരുന്നാലും സ്വാദിഖലി തങ്ങൾക്കും കൂട്ടർക്കും എന്താണ് ക്രിസ്മസ് എന്നും അതിൻ്റെ പശ്ചാത്തലം എന്താണ് എന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പുഴക്കാട്ടിരി ഉസ്താദ് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം, മനസ്സിലാക്കാം.
ക്രിസ്മസിന്റെ ഐതിഹ്യം എന്താണ്? ദൈവം മനുഷ്യനായി ജനിച്ചു എന്നാണ്. ദൈവം മനുഷ്യനായി ജനിച്ചു. എല്ലാവരുടെയും ജന്മപാപം സ്വയം ഏറ്റെടുത്ത് കാൽവറി കുരിശിൽ മരണപ്പെടാൻ വേണ്ടി ദൈവം മനുഷ്യനായി ജനിച്ചു എന്നാണ്. അപ്പൊ യേശുക്രിസ്തു എന്ന് പറഞ്ഞ ആള് ദൈവമാണെന്ന് അവർ പറയുന്നു. അത് എങ്ങനെ ദൈവമാവാന്നുള്ള ചർച്ചക്കൊന്നും ഈ വേദിയിൽ പ്രസക്തിയില്ല. അദ്ദേഹം ജനിക്കണതിന്റെ മുമ്പേ ലോകത്തെ പരിപാലിച്ചത് ആരാണ് എന്ന ചോദ്യത്തിനും വലിയ അർത്ഥമൊന്നുമില്ല. എല്ലാവരുടെയും പാപം പേറി, എല്ലാവരുടെയും പാപം പേറി കാൽവറി കുരിശിൽ മരിക്കാനായിരുന്നു അദ്ദേഹം വന്നതെങ്കിൽ പിലാത്തോസിന്റെ പട്ടാളം പിടിച്ച് കുരിശിൽ തറക്കാൻ കൊണ്ടുപോകുമ്പോൾ കഠിനമായി അതിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം ശ്രമിച്ചത് എന്തിനാന്നുള്ള ചോദ്യത്തിനും പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല.
എന്തിനാണ് കുരിശിൽ കയറിയിട്ട് പോലും എലോഹി എലോഹി ലമ്മാ ശബക്താനി, ദൈവമേ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്തിന് എന്ന് ചോദിച്ചത്? അതും നമ്മൾ അന്വേഷിക്കണേ, ഈ വേദിയിൽ പ്രസക്തിയില്ല. അവർ വിശ്വസിക്കുന്നത് നമുക്ക് തൽക്കാലം പരിഗണിക്കാം. ദൈവം മനുഷ്യനായി ജനിക്കുന്നു, എന്തിന്? എല്ലാവരുടെയും പാപം പേറി കുരിശിൽ മരിക്കാൻ വേണ്ടി ദൈവം ജനിക്കുക, അത് ഇസ്ലാമിന് യോജിക്കാൻ പറ്റൂല. ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്. അവൻ ജനിച്ചിട്ടില്ല, ജനിപ്പിക്കണല്ല, അവന് തുല്യമായി ആരുമില്ല. ലൈസ കമിസ്ലിഹി ഷൈഉൻ, സൂറത്ത് ശൂറയുടെ 11-ാമത്തെ വചനം. ദൈവത്തിന്, ഇലാഹിന്, അള്ളാഹുവിന് തുല്യമായി ഒരാളുമേ ഇല്ല, ഒരു വസ്തുമേ ഇല്ല. അപ്പൊ ഇത് പുൽക്കൂട്ടിൽ ജനിച്ചു എന്നാണ്. അന്നത്തെ ചരിത്രമൊക്കെ വിശദീകരിക്കാൻ സമയം കുറെ വേണ്ടി വരും. പുൽക്കൂട്ടിൽ ജനിച്ചു. എല്ലാവരും ഒരു കാനേഷുകുമാരിക്ക് പ്രഖ്യാപിച്ചു. അന്നത്തെ രാജാവ് എല്ലാ ആളുകളും ഇവിടെ എത്തിച്ചേരണം എന്ന് പറഞ്ഞു. ഈ ജോസഫും മറിയും എത്തിച്ചേർന്നപ്പോഴേക്ക് നന്നായിട്ട് രാത്രിയായിരുന്നു, കാനേഷുമാരിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പൊ അവര് പശുക്കളും ഒക്കെ താമസിക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് പുൽക്കൂട്ടിൽ നേരം വെളുക്കോളം താമസിക്കാൻ തീരുമാനിച്ചു. അതിനിടക്ക് പുൽക്കൂട്ടിൽ ഉണ്ണിയേശു പിറന്നു എന്നാണ് വിശ്വാസം. അത് ഡിസംബർ 25-നാണോ അല്ലേ? അതൊക്കെ വേറൊരു ചർച്ചയാണ്. പല ചർച്ചുകളും പല സഭകളും ഡിസംബർ 25-നല്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യൂറോപ്പിലൊക്കെ പല സഭകളും ഡിസംബർ 25-നല്ല, ഏപ്രിൽ മാസത്തിലാണ് ക്രിസ്തുമസ് ആഘോഷിക്കല്. അതൊക്കെ മറ്റൊരു ചർച്ച, അവരുടെ ഇടയിലുള്ള ആഭ്യന്തരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ. ദൈവം മനുഷ്യന്റെ പാപം ഏറ്റെടുക്കാൻ വേണ്ടി ബത്ലഹേമിൽ ജനിച്ചു എന്ന വിശ്വാസം അത് ഇസ്ലാമിന് അംഗീകരിക്കാൻ പറ്റൂല. ദൈവം ജനിക്കൂല. അതോടൊപ്പം ദൈവം ജനിക്കുമ്പോ ആ ദൈവം എവിടെ ജനിച്ചു എന്നുള്ളത് കാണിക്കാൻ വേണ്ടി ഒരു നക്ഷത്രം ഉദിച്ചു. ഈ നക്ഷത്രം ആട്ടിടയന്മാർക്ക് വഴികാട്ടിയായി ഈ പുൽക്കൂടിലേക്ക്. ഇതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി സ്റ്റാർ വെക്കുമ്പോ അവർ അവരുടേതായ രീതിയിൽ സ്റ്റാർ വെക്കലും അവരുടെ ആഘോഷവും നടത്തുമ്പോൾ നമ്മളെ കൊണ്ട് അവർക്കൊരു എതിർപ്പും ഇല്ലാതിരിക്കുക എന്നതിനപ്പുറം ഈ വിശ്വാസത്തെ പ്രതിനിധീകരിക്കുന്ന സ്റ്റാർ തൂക്കുക എന്ന് പറയുമ്പോഴേക്ക് അത് മതപരമായി അസാങ്കത്യമാകുന്നു. പക്ഷേ രണ്ടോ മൂന്നോ ദിവസം ക്രിസ്തുമസ് ആഘോഷമായിരിക്കും. അതിന് പുൽക്കൂട് നിർമ്മിക്കാൻ വേണ്ടി കുട്ടികളെ കൊണ്ട് പുല്ലുകൊണ്ടിരിപ്പിക്കും. വീട്ടിൽ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന പശുവിന്റെയും ആടിന്റെയും ഒക്കെ ഈ ചെറിയ പ്രതിമകൾ, രൂപങ്ങൾ കുട്ടികളോട് കൊണ്ടുവരാൻ പറയും. ഉണ്ണിയേശുവിനെ സൃഷ്ടിക്കും. എന്നിട്ട് ഉണ്ണിയേശുവിന്റെ കഥ പറഞ്ഞു കൊടുക്കും. ഉണ്ണിയേശുവിന്റെ കഥ പറഞ്ഞു കൊടുക്കും. അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറഞ്ഞിട്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു പാട്ട് പാടിയിട്ടുണ്ടോ എന്നതിൽ ബൈബിൾ പണ്ഡിതന്മാർ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നുണ്ട്. ഫാദർ ബെഞ്ചമിൻ കൽദാനി അത് തുറന്നെഴുതിയിട്ടുണ്ട്. അതൊക്കെ മറ്റൊരു വശം. ഇതൊരു മതതാരതമ്യ വേദിയല്ലല്ലോ, അതുകൊണ്ട് അത് പറയേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ആ പാട്ട് പാടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് മുസ്ലിം കുട്ടികളെല്ലാം ഇത് പഠിക്കുന്നു, ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നു. ദൈവം മനുഷ്യനായി ജനിച്ച ഉണ്ണിയേശുവിനെ സ്നേഹിച്ചുകൊണ്ടും ആരാധിച്ചുകൊണ്ടും ആ ആദർശം പഠിച്ചുകൊണ്ടും വിനയാന്വിതം ഈ പുൽക്കൂടിന് മുന്നിൽ നിൽക്കുന്നു. എന്നിട്ട് നല്ല തടിച്ച കുട്ടിനെ നോക്കി, വയറൊക്കെ ചാടിയ കുട്ടിനെ നോക്കിയിട്ട് സാന്താക്ലോസ് അപ്പൂപ്പനാക്കുന്നു. എന്നിട്ട് കരോൾ സംഘത്തെ സ്കൂളിൽ തന്നെ സൃഷ്ടിക്കുന്നു. കരോൾ സംഘം ഓരോ റൂമിലും ഓരോ ക്ലാസ് റൂമിലും പോയിട്ട് ചെണ്ട കൊട്ടി പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. എന്ത് പാട്ട്? യേശുവിനെ ദൈവമാക്കുന്ന പാട്ട്. യേശുവിനെ ദൈവമാക്കുന്ന പാട്ട്. നമ്മൾ മതേതരത്വം മതസൗഹാർദ്ദം എന്നൊക്കെ പറഞ്ഞ എല്ലാവരും എല്ലാവരും ചെയ്യാണെന്നാണോ എന്ന് നമ്മൾ ആലോചിക്കുക. അപ്പൊ ഇതിന് പരിഹാരമായിട്ട് എല്ലാവരും എല്ലാവരും ചെയ്യാന്നുള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞു, എല്ലാം ശരിയാണെന്ന് വിശ്വസിക്കലും അംഗീകരിക്കലും അതൊരു പരമമായ നിഫാഖാണ്, ആത്മവഞ്ചനയാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. രണ്ടാമതായി സൗഹൃദം പൂത്തുലയാൻ ചില ആളുകളൊക്കെ വെക്കുന്ന ഒരു രീതിയാണ് നമ്മളിപ്പോ പറഞ്ഞ എല്ലാവരും എല്ലാവരും ചെയ്യാന്നുള്ളത്. അതും സന്തോഷത്തെക്കാളും സൗഹൃദത്തെക്കാളും പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് മേസി രവി കയറിയത് കൊണ്ട് ഗുരുവായൂർ ക്ഷേത്രം പുണ്യാഹം ചെയ്യേണ്ടി വരുന്നത്.